സാഗറിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളിപ്പോൾ കേദാർ കന്തയുടെ ബേസ് ക്യാമ്പിലേക്കുള്ള യാത്ര തുടങ്ങാൻ പോവാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഒരുപാട് കയറാനുണ്ട്. ഇനി ഒരു 3 കിലോമീറ്റർ നടന്നിട്ട് വേണമെന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അപ്പോൾ തുടങ്ങുകയാണ് കേട്ടോ.
ഈ കാണുന്നതാണ് സ്വർഗാരോഹിണി. അതുകൊണ്ടാ നമ്മൾ ആ കാണുന്നത്.
അവസാന നിമിഷമായപ്പോഴത്തേക്ക്
നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ കൂട്ടിനുണ്ട് കേട്ടോ. അങ്ങ് വരെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടീ പോയിന്റിൽ എത്തി കേട്ടോ. എല്ലാം റെസ്റ്റ് ചെയ്യുമോ. ഇനിയും ഏകദേശം 2.5 കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് നടക്കാൻ. ഇതാണ് ഫസ്റ്റ് ടീ പോയിന്റ് കേട്ടോ. വേണ്ട, നമ്മുടെ കുറച്ച് മലയാളി ടീംസ് ആട്ടോ. കോഴിക്കോട് ടീമാണ് അതിൽ ഇറങ്ങി പോകുന്നത്. അവർ ഒരു ടീമായിട്ടാണ് വന്നത്. അപ്പോൾ അവരിപ്പോൾ നമ്മളോട്ട് പരിചയപ്പെട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ് തിരിച്ച്. ജുഡോയിലേക്ക് ഇനി ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ട്. അതാണ് നമ്മുടെ ഫസ്റ്റ് ക്യാമ്പുള്ള സ്ഥലത്ത്. 2 കിലോമീറ്റർ കൂടെ. നമ്മൾ 29 പേരാണ് നമ്മളുള്ളത്. ബാക്കിയുള്ളവരെല്ലാം മുന്നിൽ നടന്നു പോയി. ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ പുറകിൽ. നമ്മുടെ കൂടെ വന്ന ഒരു ചേട്ടൻ, ഇച്ചിരി നല്ല പ്രായമുള്ളൊരു കക്ഷി കേട്ടോ. പുള്ളിക്ക് ഒട്ടും വയ്യ. പുള്ളി ഇപ്പോൾ തിരിച്ചിറങ്ങി. ഞങ്ങൾ ആ വന്ന് നോക്കി, കൂടെ കൂട്ടാൻ നോക്കി, പക്ഷേ പുള്ളി പറ്റത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി തിരിച്ചിറങ്ങി. ഇങ്ങനെയുള്ള വഴി കൂടെയൊക്കെയാണ് കയറി പോകേണ്ടത്. അനന്ത് പവറായിട്ട് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നീ വീണോ? ഇത് 4 കിലോമീറ്റർ. അത് നമ്മുടെ അടുത്ത് അവരാദ്യമേ പറഞ്ഞായിരുന്നു, ഒരു 4 കിലോമീറ്റർ ശരിക്കും നമ്മൾ ബുദ്ധിമുട്ടുമെന്ന് പറഞ്ഞായിരുന്നു. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. 4 കിലോമീറ്റർ ശരിക്കും ബുദ്ധിമുട്ടും. 2 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേ ശരിക്കും നമ്മൾ ഒന്ന് ടയർഡായി. പക്ഷെ അതെന്താണെന്നറിയോ, നമ്മൾ ഈ കൂടുതലും നടക്കാത്തതിൻ്റെയൊക്കെയാണ്. കൂടുതലും നമ്മൾ ഈ വണ്ടിയിലൊക്കെ അല്ലേ യാത്ര ചെയ്യുന്നത്, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അനന്ത് ആദ്യമേ പോയി അവിടെ റെസ്റ്റ് ചെയ്ത് തുടങ്ങി. അതിനുള്ള നീക്കമായിരുന്നു അവൻ്റെ. കണ്ടോ തോണ്ടിരിക്കുന്നു. ഞാനിനി അവൻ്റെ അടുത്ത് ചെന്നാലേ എനിക്കൊന്ന് ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഏതാ? അയ്യോ വേണ്ടാണ്ടോ, ബിനീഷ് പുറമേ കയറുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ടീ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ 2 ഓംപ്ലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ച്. വാ, എൻ്റെ ഭംഗിയൊക്കെ സൂപ്പർ. കണ്ടോ, ഇവൻ താണ്ട ഇങ്ങ് വന്ന്
മഞ്ചിന് കേട്ടോ, മഞ്ചിന് നോർമൽ വിലയെക്കാട്ടിലും കൂടുതലായിരിക്കും കേട്ടോ.
നീ തിരിച്ചു വന്നോ പോയിട്ട്?
നമ്മുടെ കൂടെ അവിടെ നിന്ന് തുടങ്ങിയാട്ടോ. ഇവൻ ആദ്യമേ ഓടിയങ്ങ് പോയിരുന്നു.
നോർമലിനെക്കാട്ടി ഇരട്ടിയായിരിക്കും വില എല്ലാത്തിനും.
ഇവിടെ 10 രൂപ എന്ന് പറഞ്ഞു. അന്നേരം ഇങ്ങോട്ട് വന്ന പണി.
മറ്റേ സാധനം ഇതല്ലേ
ഇവിടെ വെക്കടാ ഡെസ്കിനകത്ത്. ഇത് മൊബൈലിന് റേഞ്ചിന് വേണ്ടി നിൽക്കുന്നത് കേട്ടോ. നമുക്ക് വൈഫൈ തന്നിട്ട് റേഞ്ചിന് വേണ്ടി നിൽക്കുന്നതാണ്. കാരണം ഇവിടെ റേഞ്ച് എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ കാണത്തില്ല.
ഇതാണ്.
ആഹാ, ഇതിനകത്ത് വെള്ളമുണ്ടോ? ഇത്
ഇതിനകത്ത് ഓരോ അറകളാണ്. അപ്പോൾ ഇതിനകത്ത് മേളിൽ നിന്ന് വരുന്ന വെള്ളം ഇതിനകത്ത് സ്റ്റോർ ചെയ്തിട്ട് മെയിനായിട്ടുള്ള ടാങ്കിലേക്ക് ഇവിടുന്നാണ് പോകുന്നത് വെള്ളം.
ആ ഓ, നല്ല നല്ല വലുപ്പമുള്ള ടാങ്കായിരിക്കുമല്ലേ?
പിന്നെ താഴെ നല്ല വലിയ വലിപ്പമുള്ള ഒരു ടാങ്കുണ്ട്.
ആ, പിന്നെ വെള്ളം സ്റ്റോർ ചെയ്ത് വയ്ക്കുമല്ലേ?
വെള്ളം ഇതിനകത്ത് ഇതൊരു ഒരു എന്താ പറയുക, ഇടയ്ക്കൊരു ചെക്ക് ഡാം പോലെ ഒരു ചെറിയ സിസ്റ്റം.
ആ, Okay okay okay.
ഇവിടുന്ന് താപ്പോട്ട് പോകും വെള്ളം.
ഇവിടെയും ഉരുൾപൊട്ടലൊക്കെ സംഭവിച്ചിട്ടുണ്ടോ കേട്ടോ. അവിടെ ആ അന്നുണ്ടായ ഒരു സംഭവത്തിൽ ഒഴുകി വന്ന പാറയും മരവും തടിയൊക്കെയാണിത്. എത്ര നാൾക്ക് മുമ്പ്? കുറേ നാൾക്ക് മുമ്പായിരിക്കുമല്ലേ? ഹായ്. ആ, ഇവൻ വെള്ളം കുടിക്കട്ടെ.
ഇവിടുത്തെയും
മൃഗങ്ങളൊക്കെ ഇറങ്ങി വന്നിട്ട് വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. അവിടെ ഒരു പാലം കണ്ടോ, പഴയൊരു പാലം. എത്ര പാലമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആൾക്കാർ അല്ല കൂടെ പോവില്ല, അത് അപകടമാണ്. ഇവൻ്റെ സ്നേഹം കണ്ടോ, നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ ഇവനോട് കൊടുത്ത്, അതുകൊണ്ട് നമ്മൾ ടയർഡായിരിക്കുമ്പോൾ അവനും ഇരിക്കും, എന്നിട്ട് നമ്മുടെ കൂടെ വരും കേട്ടോ. അതാണ് ഭക്ഷണം കൊടുത്തതിൻ്റെ നന്ദിയാണ്. വാടാ വാ, കണ്ടോ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കൂടെ അങ്ങ് വന്നോളൂ കേട്ടാ. ആ ഞങ്ങൾ മൂന്നാമത്തെ ടീ പോയിന്റിലെത്തിയേ. ഇവിടെ ഒരു ടീ പോയിന്റ് ഉണ്ട്, ടെൻ്റ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്ന് പറഞ്ഞേ.
സ്ഥലത്തിന്റെ പേര് ബാൻസുരി, ബാൻസുരി വാല ദാബ.
ആ ആ
അതായത് നമ്മുടെ നാട്ടിലെ ഓടക്കുഴൽ വായിക്കുന്ന ഒരു ഓടക്കുഴൽ എന്ന് പറയുന്നത് ഹിന്ദിയിൽ പറയുന്നത് ബാൻസുരി എന്ന് കണ്ട.
ആ
അത് കാരണമാണ് പുള്ളിക്ക് ഇത് ഇവിടെ വരുന്ന ട്രക്കേഴ്സിനെ കയ്യിലെടുക്കാൻ വേണ്ടി പുള്ളി എപ്പോഴും അവർ വരുന്ന സമയത്ത് പുല്ലാങ്കുഴൽ വാദിക്കും.
എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടേ.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൂരെ കാണാം, നമ്മുടെ ടെൻറ്റുകൾ കാണാം കണ്ടോ. ഓരോരുത്തരൊക്കെ വന്ന് റെസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ടീമിലെ 29 പേരിലെ ലാസ്റ്റ് 3 പേര് ഞങ്ങളായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ടെൻ്റല്ല, നമ്മുടെ ടെൻറ്റ് ഇതുകൊണ്ട് അങ്ങ് കാണാം, അങ്ങ് ലാസ്റ്റാണ്, അവിടെ കയറണം. അപ്പോൾ ഇതാണ് നമ്മുടെ താമസിക്കുന്ന ടെൻറ്റുകൾ കേട്ടോ. ഇത് നമ്മുടെ താമസിക്കുന്ന സ്ഥലം ഇതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ കിച്ചണാണ്. നമ്മൾ കയറി വന്നപ്പോൾ ഒരുപാട് താമസിച്ചു, കാരണം ഉച്ച സമയത്തെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. Hi bye, hi hi.
മേരെ പാസ്
ഒരു എക്സസൈസ് കഴിഞ്ഞ് അടുത്ത എക്സസൈസിന് ചേഞ്ച് വരുമ്പോൾ ഞാൻ ക്ലാപ്പ് ചെയ്യുവേ. തുടങ്ങാം. നെക്ക് ബാക്കിൽ ഹാഫ് റൊട്ടേഷൻ, ഹാഫ് മതി. ഒരു 6-7.
ഫിനിഷ് കാണിക്കുക.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്യാമ്പിലെത്തി. ഇനിയിപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം നാളെ രാവിലെ 8 മണിക്ക് എന്നിട്ട് ഞങ്ങൾക്ക് ട്രെക്കിങ് തുടങ്ങാനുള്ളതാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറി വന്നപ്പോൾ കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് ടയർഡായി, മനസ്സുകൊണ്ട് കുറച്ച് മടിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ എനർജി കിട്ടുന്നതാണ് ഇവരെ പോലുള്ള ആൾക്കാരെ കാണുമ്പോഴാണ്. ചേട്ടൻ വയസ്സ് ചോദിക്കുന്നത് ശരിയല്ല, എന്നാലും ഏകദേശം ഒരു
ഞാൻ എൻ്റെ 57-ലേക്കാണ്, 57 57 വയസ്സ്.
ഇവരൊക്കെ കയറാൻ പറ്റുമെങ്കിൽ പിന്നെ നമുക്ക് എന്താ, നമ്മൾ തോറ്റ് പിന്മാറും. അപ്പോൾ ചേട്ടൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ അത്?
ഞാൻ മണാലിയിലെ ചെറിയ ട്രെക്കിങ് പോയിട്ടുണ്ട്, എന്നാലും ഇത് ആദ്യമായിട്ടാണ് വലിയ ട്രക്കിംഗ്.
ആ ഹാ ആണല്ലേ? ആദ്യമായിട്ടാണല്ലേ?
അതെ അതെ അതെ.
മണാലി എവിടെയാ പോയെ?
മണാലി ഹംദാ പാസ് കുറച്ച് കയറിയിട്ടുള്ളൂ അന്ന് ട്രിപ്പിൻ്റെ കൂടെ പോയപ്പോൾ.
എന്താ പാസ് അത് പൊളിയാ. അത് കണ്ട് ഫുള്ള് പോയില്ലേ?
ഇല്ല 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 ഇല്ല, ജസ്റ്റ് ആ റോഡിൽ നിന്നൊരു 100-300.
നിങ്ങൾ എത്ര പേരാ വന്നത്? എത്ര?
ഞങ്ങൾ മൂന്ന് പേരാണ് വന്നത്.
മൂന്ന് പേര്.
അതെ.
മൂന്ന് പേരും ചേട്ടൻ്റെ ഈ
എൻ്റെ ഏജ് ഗ്രൂപ്പ് 54 തൊട്ട് 57 വരെ വയസ്സ് പ്രായമുള്ളവരാണ്.
ആ അതല്ലേ? വീട് സ്ഥലം പാലയിലല്ലേ?
പാലാണ്. നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ അല്ലല്ല, പുള്ളി പിന്നെ
ബാക്കി രണ്ടുപേരും പാലയിലുള്ള?
ഒരാൾ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴക്കാരനാണ്.
ആ ആ ആണല്ലേ?
നിങ്ങളുടെയൊക്കെ പ്രായമുള്ള മക്കളുണ്ട്. യെസ്.
വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ വീട്ടുകാരെ കുറച്ച് പേടിയുണ്ട്. എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉള്ള ആളാണ്.
ആ
അപ്പം അതുകൊണ്ട് കുറച്ച് പേടിയുണ്ട് വീട്ടിൽ. പക്ഷേ എന്നാൽ എൻ്റെ ധൈര്യം.
എന്തിനാ കട്ടയ്ക്ക്? എന്തായാലും മക്കൾ തന്നെയല്ലേ കൂടെ കാണും, ഉറപ്പായിട്ടും കൂടെ
അതെ അതെ, പിള്ളേർ
നമ്മളെല്ലാം കാണിച്ചേട്ടാ ധൈര്യമായിട്ട്.
കാണും.
നല്ല സെറ്റപ്പാണ്. പിള്ളേർ ഭയങ്കര കമ്പനിയാണ്. അതെ.
എന്തായാലും നമ്മൾ ഒരുമിച്ചാ പോകുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് ഓരോ യാത്രകളും ഞങ്ങൾ ഒരുമിച്ചായിരിക്കും.
Okay, thank you. Thank you.
Wow wow.
മോളോട് കുറച്ചുകൂടെ കാണിച്ചാ, മോളോട്ട് കാണിച്ചാ.